കൂട്ടത്തില് ഈ വർഷം കല്യാണം കഴിഞ്ഞ ഒരാളുണ്ട്. പറയൂ, കല്യാണ വിശേഷങ്ങൾ പറയൂ.
കല്യാണ വിശേഷം ഹാപ്പിയാണ്, നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി പൊയ്ക്കൊണ്ടിരിക്കുന്നു. കല്യാണം കഴിഞ്ഞ ഹണിമൂൺ ഒന്നും പോകാൻ പറ്റിയില്ല, ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. ഇവിടെ ഇതിനകത്ത് കുറച്ച് ബിസി ആയിപ്പോയി. അത് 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 വേറെ സന്തോഷം.
ഉം, അത് സന്തോഷം, വേറൊരു സന്തോഷം.
അതെ, പിന്നെ ഇവിടുത്തെ ബ്രേക്ക് ഒക്കെ എടുത്തിട്ട് ഞങ്ങളൊരു ഒന്നൊന്നര ട്രിപ്പ് പോകുന്നുണ്ട്
കൂടി.
എല്ലാരും കൂടെ.
അല്ല, നിങ്ങളുടെ ഇവരുടെ കൂടെയാണ് പോണേ.
ഞാനുണ്ട് കൂടെ.
അവരൊന്നും കൊണ്ടുപോകുന്നില്ല, പ്രത്യേകിച്ച് ഇവനെ ഇവനെ ഒട്ടും കൊണ്ടുപോകില്ല.
ആ, അല്ല, നിങ്ങളുടെ അറേഞ്ച് മാരേജ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓൺലൈൻ എല്ലാവരും ഇവരുടെ അറേഞ്ച് ഒന്നും അല്ല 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 എന്നായിരുന്നു. എങ്ങനെ
അറേഞ്ച് മാരേജ് തന്നെയാണ്. ഇത് ആരും പറഞ്ഞ്
ഞാൻ ട്രൈ
ആരെന്താ വിശ്വസിക്കാത്ത?
ഇവര് രണ്ടുപേരും അറേഞ്ച് ചെയ്തു.
അല്ല, ഇതിപ്പോ പറഞ്ഞ് ഇതിപ്പോ പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ?
ഞാൻ ട്രൈ ചെയ്തടാ, ട്രൈ.
അത് ഒന്നുമില്ല, ആക്ച്വലി ഒരു യാദൃശികമായിട്ട് സംഭവിച്ചതാണ്.
എന്റെ ട്രൈ.
ഞങ്ങൾക്കൊരു മ്യൂച്വൽ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവൾ ത്രൂ വന്നൊരു ആലോചനയാണ്, പ്രപ്പോസലാണ്. അവൾ എൻ്റെ വീട്ടിലും സംസാരിച്ചു, ഇവളുടെ വീട്ടിലും സംസാരിച്ചു. എനിക്കും കല്യാണം നടക്കാതെ ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്, പ്രായം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു. അവൾക്കും അറ്റ് the same time
കേരളത്തിലെ ആൺകുട്ടികൾ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം
ഏറ്റവും ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികളും അത് നേരിടുന്നുണ്ട്.
ചേട്ടൻ അങ്ങനെ ഉണ്ടായിരുന്നില്ല.
എൻ്റെ ഒരു
നിനക്ക് കല്യാണം കഴിക്കണമെന്ന് തോന്നുന്നു.
ഏ?
എത്രയും പെട്ടെന്ന് ജീവയുടെ കല്യാണം വീട്ടുകാരെ കൊണ്ട് നടത്തേണ്ടതാണ്.
വേണ്ട.
ജീവ ആ പ്രശ്നം നേരിടുന്നുണ്ട്.
അവിടെ
ഇല്ല, എനിക്ക് കല്യാണം കഴിഞ്ഞ പ്രായമായിട്ടില്ല. ഇല്ല.
പ്രായമായിട്ടില്ല, ഓക്കെ ഫൈൻ. അപ്പോ
ഇവനുമായിട്ടില്ല, ഇവനുമായിട്ടില്ല.
ഏ അയ്യോ, ചെറിയ
അതെന്തിനാ പറഞ്ഞേ?
ആതിര എന്ന് പറയുന്ന ഫ്രണ്ടാണ് എൻ്റെ വീട്ടിലും അവളുടെ വീട്ടിലും സംസാരിച്ച് ഇപ്പൊ രണ്ടുപേർക്കും കല്യാണം ആലോചിക്കുന്നുണ്ട്. സോ എൻ്റെ ക്യാരക്ടറും അവൾക്ക് ഇഷ്ടപ്പെട്ടു, ഡയാനേനെ ഓൾറെഡി അറിയാം. അപ്പൊ രണ്ടുപേരും മാച്ച് മേക്കിംഗ്, അതാണ് correct word, match making. Match make ചെയ്തിട്ട് ഞങ്ങളുടെ കല്യാണം നടന്നു. കല്യാണം എല്ലാവരും മടങ്കൽ എല്ലാവരും വിളിച്ചു, ഒരാൾ ഒഴികെ ബാക്കി ആരും വന്നില്ല. ആ ഒരാള് ഒരാളോട് ഞാൻ എന്നും കടപ്പെട്ടിരിക്കും, മിസ്റ്റർ നിതിൻ ചേട്ടൻ. യദു ചേട്ടൻ പിന്നെ സാഹചര്യം മൂലമാണ്, അത്
എന്താ അനുവാദം? ആ,
ആ ഞാൻ സാഹചര്യം
വേറെ കാര്യം. ബാക്കി നിങ്ങൾക്കൊന്നും ഞാൻ മാപ്പ് തരൂല. ഇത് ഇവൻ ഇവൻ തൃശ്ശൂരാണ് ഇവന്റെ വീട്.
മാപ്പില്ല.
ഇവിടുന്ന് ഒരു അര അരമണിക്കൂർ മതി എന്റെ വീട്ടിലേക്ക്.
എന്താ പോവാത്തെ?
അവൻ വന്നില്ല.
എനിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു.
നമ്മള് മറ്റേ
പക്ഷെ ഞാൻ ഞാൻ എന്തറിയോ, ഞാനേ ചേ അമീൻ ബ്രോ അയച്ചെന്ന വെഡിങ് അത് കാർഡ് ഞാൻ ശ്രദ്ധിച്ച് നോക്കിയില്ല, അതിലത്തെ ടൈം.
ചേട്ടന്റെ കല്യാണത്തിനേക്കാൾ വലുതാണ് മീറ്റിംഗ്. ശ്രദ്ധിച്ചില്ലെന്ന് പോയിന്റ്.
തലേദിവസം വിളിച്ച് അന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാനാണ് ഇവനെ പോയി പിക്ക് ചെയ്യാന്ന് പറയുന്നത്. ഏഹ് ഞാൻ ഫാമിലിയായിട്ട് പോകുന്ന കൂട്ടത്തില് ഉച്ചയ്ക്ക് പിന്നെ ഞാൻ ഒരു മണിയാകുമ്പോൾ വിളിച്ചു, നാല് മണിയാകുമ്പം ഞാൻ അവിടെ എത്തും.
അതെന്തേ
ഏഹ് ഇന്നാണോ കല്യാണം, രാവിലെ കഴിഞ്ഞില്ലേ എന്നൊക്കെ.
തലേ ദിവസം എന്നോട് ഫോൺ വിളിച്ച് സംസാരിച്ചാണ്, അത് വേറെ കാര്യം.
ഇതിനേട്ടാ നമ്മളെ
എന്നിട്ടേ വൈകിട്ട് ഞാൻ പറയാം, ഏട്ടാ ഞാൻ ഒരു അഞ്ചു മണിയാകുമ്പോൾ അതുവഴി അഞ്ചു മണിയാകുമ്പോൾ വരും, നിന്നെ വന്ന് പിക്ക് ചെയ്തോളാം. അഞ്ച് ആ തൃശ്ശൂർ വിളിക്ക്, എന്തിനാന്നറിയോ, പോകുന്ന വഴിക്കൊന്ന് വിളിച്ചിട്ട് നോക്കോളാം.
പോവാത്തെ?
അപ്പുറം ഇപ്പുറം സോഫ ഇട്ട് കുറ്റം പറയില്ല, ആ പരിപാടിയായോ ഫീൽ ചെയ്യണം.
കല്യാണത്തിന് അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ വരാൻ നോക്കാം എന്നൊക്കെ പറഞ്ഞു. കല്യാണത്തിന് പിറ്റേ ദിവസം രാവിലെ സ്റ്റോറി ഇട്ടേക്കണം, Goa chilling with husband in Goa എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അവള് ഗോവയിൽ ട്രിപ്പ് പോയേക്കായിരുന്നു.
കല്യാണം കഴിഞ്ഞാണോ?
അതെ, പിന്നെ ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് ഷൂട്ടാന്നറിയാലോ. അപ്പൊ പിന്നെ ഒരു റിലാക്സേഷന്
ശരി.
തീർത്ഥാടനം.
ക്യാരക്ടർ
കല്യാണം.
വേണ്ടിയിട്ട് ആ
ആ, കല്യാണം കഴിഞ്ഞാണോ?
ആ
വൺ പ്ലസ് ഇയേഴ്സ് ആയി.
ഓ, so young.
Oh, thank you so much.
ചുരുക്കി പറഞ്ഞാൽ ആരും വന്നില്ല, നീ ചേട്ടൻ മാത്രമേ വന്നുള്ളൂ.
ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഒരു ഈ സീരിയൽ വന്നിട്ടുള്ള ഒരു ബന്ധമൊന്നുമല്ല. ഇവൻ ആദ്യം ഒന്ന് കല്യാണം കഴിച്ചപ്പോഴേക്കും അതിന്റെ തലേദിവസം ഞാൻ ഫോൺ വിളിച്ചിട്ട് ഇവന്റെ ഫോട്ടോസ് വേറൊരു സീരിയലിൽ അയച്ചു കൊടുക്കാൻ വേണ്ടി വിളിച്ചിട്ട് ഇവൻ എന്നെ അറിയിച്ചില്ല. ഞാൻ പിറ്റേ ദിവസം നോക്കുമ്പോഴേക്കും ഇവന്റെ ഫീഡ് നിറച്ച് മറ്റേ കല്യാണം. ഞാൻ ഇപ്പൊ വീട്ടിലൊക്കെ ഇരുന്ന് പറയുവാണേ, ഇവനിപ്പൊ കല്യാണം കഴിച്ചു, ഇന്നലെ രാത്രിയും കൂടെ വിളിച്ചതാണല്ലോ.
ഇതിന്റെ ഇടയിൽ എപ്പോഴാണ്?